എല്ലാവർക്കും നമസ്കാരം. KERALA POLICE CONSTABLE തസ്തികയുടെ notification release ആയിരിക്കുകയാണ്. കേരള PSC one time പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഗസറ്റഡ് ഡേറ്റ് 30/11/2024 ആണ്. ലാസ്റ്റ് ഡേറ്റ് 1/1/2025 വരെ നമുക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 427/2024 ആണ്. Department Kerala Police. Name of post Police Constable Driver, Woman Police Constable Driver ആണ്. സ്കെയിൽ ഓഫ് പേ 31,100 മുതൽ 66,800 വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. Number of vacancy anticipated vacancy ആണ്. Age limit 20 മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 2/1/1996-നും 1/1/2004-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് 3 വർഷം OBCക്കും 5 വർഷത്തിലത് SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കുന്നുണ്ട്. ഹൈറ്റ് 168 സെന്റിമീറ്റർ ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, 157 സെന്റിമീറ്റർ ആണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. ഐസൈറ്റ് പറഞ്ഞിരിക്കുന്നത് ഡിസ്റ്റന്റ് വിഷൻ 6/6 ആണ് റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും. നിയർ വിഷൻ 0.5 ആണ് റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും. അടുത്ത ഫിസിക്കൽ ടെസ്റ്റിൽ ഏതൊക്കെ ഈവന്റ്സ് ഉണ്ടെന്ന് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിന് 100 metre run 15 second, high jump 120 centimetre, long jump 350 centimetre, putting the shot 7264 gram 600 centimetre, throwing the cricket ball 5000 centimetre, rope climbing only hand 365.8 centimetre, pullups or chinning 8 times, 1500 metre run 6 minute 30 സെക്കൻഡാണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. 100 metre run 18 second, high jump 90 centimetre, long jump 250 centimetre, putting the shot 4 kilogram 450 centimetre, throwing the throw ball 14 metres, shuttle race 25 into 4 metres 26 second, skipping 1 minute 80 times ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 1/1/2025 വരെ കേരള PSC one time profile വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, Central Government ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.